കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഒരാളെൻ്റെ അടുത്ത് പ്രശ്നം നോക്കാൻ വന്നതാണ്. ആളിവിടെ നിന്നുമല്ല, വളരെ ദൂരത്തു നിന്ന് ആൾ വന്നത്. ആള് കൊടക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എൻ്റെ അടുത്ത് പ്രശ്നം നോക്കാൻ വന്നതാണ്. അപ്പം മൈസൂരിനടുത്ത്. അപ്പം അവിടുന്ന് വന്ന ആൾ ചോദിച്ചൊരു ചോദ്യമാണ്, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വഴിപാടുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, കഴിയുമെങ്കിൽ അറിഞ്ഞുകൊണ്ടൊരാൾക്കൊരു ഉപദ്രവം പുള്ളി ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരാൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നില്ല. അപ്പം സാർ അതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കും അത് തന്നെയാണ്. ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും ഉയർന്ന നിലയിൽ എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത്രമാത്രം ചെയ്താൽ മതി. എന്താണെന്നല്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ജാതകപ്രകാരമുള്ള തൊഴിലുകളുണ്ട്, അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട ചെയ്യുന്ന തൊഴിലുകളുണ്ട്. ചിലപ്പോൾ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന തൊഴിലായിരിക്കത്തില്ല നമുക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട തൊഴിൽ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെ ഇഷ്ടപ്പെട്ട തൊഴിലിലേക്ക് പോകുന്ന വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുമ്പോൾ ചെയ്യേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കണം. അത് ഈ പറഞ്ഞതുപോലെ വിശദമായിട്ട് നോക്കിയെങ്കിലേ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റുള്ളൂ. അത് പ്രശ്നമായിട്ട് ചിന്തിക്കണം. ഒരിക്കലും ഫോണിലൂടെ പറയേണ്ട വിഷയമല്ല. അപ്പോൾ ഏതൊരു ജ്യോത്സ്യനായാലും അത് നേരിട്ട് കണ്ട് അത് കൺസൾട്ട് ചെയ്ത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ എൻ്റെ അടുത്ത് പ്രശ്നം നോക്കാൻ വന്നു. ആള് തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. ആൾക്ക് നല്ല രീതിയിൽ കൊത്തുപണികൾ അറിയാം. ഇപ്പം എൻ്റെ ഒരു ഫോട്ടോ അല്ലെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു പലക കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അതുപോലെ എന്നെ അത് പകർത്തരും. അത്ര പ്രഗത്ഭനാണ്, അത്ര മിടുക്കനാണ്. പുള്ളിക്ക് ആ കൊത്തുപണിയിലേക്ക് പുള്ളിക്ക് താല്പര്യമില്ല. പുള്ളിക്ക് ആ ഒരു കൊത്തുപണിയായിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു ദിവസം പുള്ളിക്ക് 1000 1500 രൂപ പുള്ളിക്ക് ഉണ്ടാക്കാം. പുള്ളിക്ക് ഭയങ്കര കടബാധിതനാണ് പുള്ളി. അന്നേരം പുള്ളിക്ക് കഴിവുള്ള, അല്ലെ പുള്ളിയുടെ ജാതകത്തിൽ കഴിവുള്ള, അല്ലെ കുലധർമ്മം അറിഞ്ഞല്ല പുള്ളി പ്രവർത്തിക്കുന്നത്. പുള്ളിക്ക് ഇപ്പൊ തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, പുള്ളിക്ക് പ്ലംബിങ്, വയറിങ് അങ്ങനെയുള്ള ജോലിക്ക് പുള്ളിക്ക് താല്പര്യം. മറ്റേതിൽ പുള്ളിക്ക് കഴിവുണ്ടെങ്കിലും താല്പര്യമില്ല. ഓരോരുടെയും താല്പര്യം അനുസരിച്ച് ചെയ്തെങ്കിലേ അതൊരു പൂർണ്ണതയാവത്തുള്ളൂ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും അവനവന് പറ്റാത്ത തൊഴിലുകൾ ചെയ്ത് കഴിയുമ്പം സാമ്പത്തിക നഷ്ടമേ ഉണ്ടാവുള്ളൂ, സാമ്പത്തിക ഉയർച്ചയോ ഉണ്ടാവില്ല. അവനവന് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന തൊഴിലും അവന് ഇഷ്ടപ്പെട്ട തൊഴിലും ഒന്നാണെങ്കിൽ ആ ആള് കോടീശ്വരനാവാൻ അധിക നാളെടുക്കുകയല്ലെന്നാണ് പറയുന്നത്. അത് ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്നും കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. കഴിവില്ലാത്തൊരു ഈശ്വരൻ ആരെയും സൃഷ്ടിച്ചിട്ടില്ല. അവനവൻ്റെ കഴിവ് പറഞ്ഞ് അവനവൻ പ്രവർത്തിക്കുമ്പോഴേ ഉയർച്ച സാധ്യമാവുകയുള്ളൂ. പിന്നെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഉയർന്ന നിലകളിൽ എത്താൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. തകർച്ചയുടെ വക്കിൽ നിൽക്കുന്നവർ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആദ്യം നമുക്ക് വർത്തമാനകാലത്തിൻ്റെ അധിപനായിട്ടുള്ള വിഷ്ണുവിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. വിഷ്ണു ഭഗവാൻ ഭയങ്കരമായിട്ട് സന്തോഷവാനാണ് അല്ലേ? അപ്പം സൃഷ്ടി സ്ഥിതി സംഹാരം, സ്ഥിതിയുടെ അധിപതിയായ വിഷ്ണു. അപ്പം വിഷ്ണു ഭഗവാനെ 7 ദിവസം അടുപ്പിച്ച് കദളിപ്പഴ നിവേദ്യം നടത്തി അതിനോടൊപ്പം തന്നെ ഭാഗ്യസൂക്തം, ശ്രീസൂക്തം, വിഷ്ണു ഭുജംഗ മന്ത്രം ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ കൊണ്ട് 7 ദിവസം അടുപ്പിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ പറ്റുമെങ്കിലും മുങ്ങി കുളിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് പോയാലും മതി. തൊഴുത് ഈ അർച്ചനകൾ നടത്തുന്നത് ഒന്നാമത് ചെയ്യേണ്ടുന്ന കാര്യമാണ്. രണ്ടാമത് ചെയ്യേണ്ടുന്ന കാര്യം, 3 മഹാക്ഷേത്രങ്ങളിൽ പോവുക. അത് ശിവക്ഷേത്രങ്ങൾ വേണം. കൊടിമരമൊക്കെയുള്ള അതിപുരാതനമായിട്ടുള്ള 3 ശിവക്ഷേത്രങ്ങൾ എവിടൊക്കെയാ അതിന് പോകാൻ പറ്റുന്ന, വലിയ ദൂരമില്ലാത്ത പോകാൻ പറ്റുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം. അത് ഒരു ദിവസം തന്നെ പോകണം. അത് രാവിലെ നട തുറന്ന് ഉച്ചയ്ക്ക് ഉച്ചപൂജ നട അടയ്ക്കുന്നതിന് മുമ്പായിട്ട് ഈ 3 ക്ഷേത്രങ്ങളിലും പോയി ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ കൊണ്ട് രുദ്രസൂക്തം, രുദ്ര കവചം, ദാരിദ്ര്യ ദഹന ശിവാഷ്ടകം ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ കൊണ്ട് അർച്ചന ജലധാരയൊക്കെ ഈ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. അത് 3 മാസം അവൻ്റെ നാളിന് ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഗണപതിക്ക് 108 നാരങ്ങ, അല്ലെ 18 നാരങ്ങ, അല്ലെ 51 നാരങ്ങ കൊണ്ട് നാരങ്ങാമാല കോർക്കണം. നാരങ്ങാമാല കോർത്ത് അതിനോടൊപ്പം തന്നെ കറുകമാലയായിട്ടാവാം അല്ലെ കറുകയാവാം സമർപ്പിച്ച് ഗണേശ അഷ്ടക മന്ത്രാർച്ചന, അതുപോലെ ഗണേശ സ്തോത്ര മന്ത്രാർച്ചന, അതുപോലെ ക്ഷിപ്ര വിരി ഗണപതി മന്ത്രാർച്ചന, ഏകാംബര ഹേരംബര ഗണപതി മന്ത്രാർച്ചന, ഇതൊക്കെ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും ഉയർച്ചയില്ലാത്തവർ, ജാതകം നോക്കി, കുടുംബപ്രശ്നം നോക്കി, മറ്റു ദോഷങ്ങളൊന്നും ഇല്ലാത്തവർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി നോക്കൂ. തീർച്ചയായിട്ടും ഉയർച്ച നിങ്ങൾക്ക് സാധ്യമാവും, നല്ല ഒരു ഉന്നതി ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.